ഷോക്കേറ്റ് കരടികൾ ചാകുന്നത് പാലക്കാട് ജില്ലയിൽ ഇതാദ്യമെന്ന് വനംവകുപ്പ്. കരടികളുടെ ജഡം വെള്ളിയാഴ്ച ധോണിയിലെ വനംവകുപ്പിന്റെ ഫോറസ്റ്റ് ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെയാണ് പാലക്കാട് കഞ്ചിക്കോട് അയ്യപ്പൻമലയിൽ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് ചത്ത നിലയിൽ കരടികളെ കണ്ടെത്തിയത്.
കാറ്റിലും മഴയിലും പൊട്ടിവീണ വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റാണ് പന്നിക്കരടി വിഭാഗത്തിൽപ്പെട്ട 12ഉം 3ഉം വയസ്സ് തോന്നിക്കുന്ന രണ്ട് കരടികൾ ചത്തത്. അയ്യപ്പൻമല ഭാഗത്തെ കാട്ടിലാണ് അമ്മക്കരടിയെയും കുഞ്ഞിനെയും ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഈ ഭാഗത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിലും മഴയിലും മരം വീണ് തൂണൊടിഞ്ഞ് വൈദ്യുത ലൈൻ പൊട്ടി വീണിരുന്നു. ലൈൻ നന്നാക്കാനായി വെള്ളിയാഴ്ച ഉച്ചയോടെ എത്തിയ കെഎസ്ഇബി ജീവനക്കാരാണ് കമ്പികളിൽ കുടുങ്ങി ചത്ത നിലയിൽ കരടികളെ കണ്ടെത്തിയത്. വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും വൈകിട്ടോടെ കരടികളുടെ ജഡം ധോണിയിലെ വന്യമൃഗ പരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ശനിയാഴ്ച രാവിലെ ചീഫ് വെറ്റിനറി സർജൻ ഡോക്ടർ ഡേവിഡ് എബ്രഹാമിന്റെ നേതൃത്വത്തിൽ കരടികളുടെ ജഡം പോസ്റ്റ്മോർട്ടം നടത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നാൽ മാത്രമേ കരടികളുടെ യഥാർത്ഥ പ്രായം, മരണകാരണമെന്നിവയിൽ വ്യക്തതയുണ്ടാവൂ എന്ന് വാളയാർ റേഞ്ച് ഓഫീസർ മുഹമ്മദ് അലി ജിന്ന പറഞ്ഞു. കഞ്ചിക്കോട് അയ്യപ്പൻമല പ്രദേശം കരടികളുടെ സാന്നിധ്യമുള്ള മേഖലയാണ്. ഇവിടെ കാട്ടാനയടക്കമുള്ള മൃഗങ്ങളും ജനവാസ മേഖലയിലേക്കെത്താറുണ്ട്. വൈദ്യുത പോസ്റ്റുകളിലേക്ക് കാട്ടാനകൾ മരം കടപുഴക്കിയിട്ട് വൈദ്യുതി തടസ്സമുണ്ടാക്കുന്നതും പതിവാണ്. UTV news, Palakkad.